നമസ്കാരം. വളരെയേറെ സന്തോഷം നൽകുന്നൊരു വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വൈറലായി. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് നടന്മാരിൽ ഒരാളായ മമ്മൂക്ക കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അനാരോഗ്യം ബാധിച്ച് ചികിത്സയിലായിരുന്നു. ഏതാണ്ട് ഫെബ്രുവരി മാസം മുതൽ അദ്ദേഹം സിനിമാ അഭിനയ രംഗത്തുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. പിന്നീടുണ്ടായ കനത്ത നിശബ്ദത ആശങ്കയും ഊഹാപോഹവും സങ്കടകരമാക്കി. എന്തായാലും ഇന്ന് സോഷ്യൽ മീഡിയ പറയുന്നു, മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. അടുത്ത മാസം മുതൽ മമ്മൂക്ക ഷൂട്ടിങ്ങിലേക്ക് മടങ്ങി വരുന്നു. 100 കോടിയിലേറെ രൂപ മുടക്കുന്ന ആന്റോ ജോസഫ് സംവിധാനം ചെയ്യുന്ന, ഇപ്പോൾ വിവാദ നായകനായിരിക്കുന്ന ലണ്ടനിലെ CPM ബിനാമി എന്ന ആരോപണ വിധേയനായ രാജേഷ് കൃഷ്ണ അടക്കമുള്ളവർ ഭാഗമായിരിക്കുന്ന മഹേഷ് നാരായണൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയ ഉടനെയായിരുന്നു മമ്മൂക്കയ്ക്ക് ആരോഗ്യ പ്രശ്നം രൂപപ്പെടുന്നത്. ആ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മമ്മൂക്ക തിരിച്ചു വരുന്നു എന്നാണ് വാർത്ത. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും വിശ്വസ്തരെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന 3-4 പേരുണ്ട്. അവരിൽ ഒരാൾ ജോർജാണ്, മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജ്. ആന്റണി പെരുമ്പാവൂർ എങ്ങനെയാണോ മോഹൻലാലിന് സന്തത സഹചാരിയായിരിക്കുന്നത്, അതുപോലെയാണ് ജോർജ് മമ്മൂട്ടിക്ക് സന്തത സഹചാരിയായിരിക്കുന്നത്. മറ്റൊരാൾ ആന്റോ ജോസഫ് എന്ന നിർമ്മാതാവും വേറൊരാൾ റോബർട്ട് എന്നും ജിൻസ് എന്നും വിളിക്കുന്ന ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഒരാളുമാണ്. 3 പേരും പോസ്റ്റ് ഇട്ടിരിക്കുന്നു മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് വേണ്ടി. ഈ പോസ്റ്റുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മനോരമ എഴുതിയിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്: ചെറിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലെ മെഗാസ്റ്റാർ മമ്മൂട്ടി സിനിമയിലേക്ക് തിരിച്ചെത്തുന്നു. ചികിത്സാർത്ഥം സിനിമയിൽ നിന്ന് അവധിയെടുത്ത് ചെന്നൈയിലേക്ക് പോയ താരം പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി. ഇന്ന് രാവിലെയോടെയാണ് എല്ലാ ടെസ്റ്റുകളുടെയും ഫലങ്ങൾ പുറത്തു വന്നത്. ഉടൻ കേരളത്തിലേക്ക് മടങ്ങിയെത്തുന്ന അദ്ദേഹം സെപ്റ്റംബറിൽ mahesh narayanan സിനിമയിൽ ജോയിൻ ചെയ്യുമെന്ന് താരത്തോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി, നന്ദി, നന്ദി. മമ്മൂട്ടിയുടെ രോഗമുക്തിയെക്കുറിച്ച് നിർമ്മാതാവ് ആന്റോ ജോസഫ് സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതിയതിങ്ങനെ: സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജ് കുറിച്ചതിങ്ങനെ. ദൈവമേ നന്ദി എന്ന് മാത്രമാണ് റോബർട്ട് കുര്യാക്കോസ് കുറിച്ചത്. മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത ഫാനായ രമേശ് പിഷാരടി എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു. മലയാള സിനിമയിലെ പ്രമുഖർ ആന്റോ ജോസഫിന്റെ പോസ്റ്റിന് താഴെ ആശംസകളും പ്രാർത്ഥനകളും എത്തിയിട്ടുണ്ട്. എക്കാലത്തെയും വലിയ വാർത്തയെന്നായിരുന്നു നടി മാലാ പാർവതിയുടെ കമന്റ്. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് സംവിധായകൻ കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തു. ഇതാണ് വാർത്ത. മമ്മൂട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൽ ആശ്വാസം കൊള്ളുമ്പോൾ, മാലാ പാർവതി ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുമ്പോൾ, കണ്ണൻ താമരക്കുളം ആയിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന ദൈവത്തിനെ കേൾക്കാതിരിക്കാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വയ്യ. മമ്മൂട്ടിയുടെ ഈ തിരിച്ചുവരവ് ആവേശകരമാണ്.
എല്ലാ സിനിമാ പ്രേമികൾക്കും മമ്മൂട്ടി അറിയാവുന്നവരും അറിയാത്തവരുമായ സകല മലയാളികൾക്കും സന്തോഷകരമാണ്. കാരണം മമ്മൂട്ടിക്ക് ഇനിയും ഒരുപാട് കാലം അഭിനയിക്കാനുള്ള ത്രാണിയുണ്ട്. മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യത്തിന് ഈ സമയത്ത് ഉത്തരം പറയണം. ഇവരെല്ലാം സ്ഥിരീകരിക്കുന്ന ഒരു സംഗതി മമ്മൂട്ടിക്ക് എന്തോ ഗുരുതരമായ രോഗമുണ്ടായിരുന്നു എന്ന് തന്നെയാണ്. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ മമ്മൂട്ടിയുടെ ഓരോ ചലനങ്ങളും അറിയാവുന്ന ജോർജിൻ്റെ പോസ്റ്റ്, സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നു, പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്ന് വെച്ചാൽ ജോർജിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷമാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവ്. ഒന്നും ഉണ്ടാവില്ല എന്ന് ജോർജിനെ ചിലർക്കെങ്കിലും ആശ്വസിപ്പിക്കേണ്ടി വന്നു. അതായത് മമ്മൂട്ടിക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കുന്നു എന്ന് ജോർജ് മനസ്സിലാക്കിയപ്പോൾ ഒന്നും ഭയപ്പെടേണ്ടതില്ല, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ജോർജിന് ആരൊക്കെയോ ധൈര്യം കൊടുത്തു. അവർക്കാണ് ജോർജ് നന്ദി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് മാലാപാർവതി പറയുന്നത് എക്കാലത്തെയും വലിയ വാർത്തയെന്ന്. എന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് ഗുരുതരമായ ഒരു രോഗമുണ്ടായിരുന്നു എന്നർത്ഥം. ആ രോഗം ഇപ്പോൾ പൂർണ്ണമായി മാറിയിരിക്കുന്നു, ആരോഗ്യവാനായിരിക്കുന്നു, എല്ലാ ടെസ്റ്റുകളും തെളിയിക്കുന്നു, മമ്മൂട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എൻ്റെ ചോദ്യം, മമ്മൂട്ടി രോഗബാധിതനാണ് എന്ന സത്യം ജനങ്ങളോട് പറഞ്ഞപ്പോൾ എന്തിനായിരുന്നു മമ്മൂട്ടി ഫാൻസുകാർ എനിക്ക് മരണശിക്ഷ വിധിച്ചത്? ഈ വർഷം മാർച്ച് മാസം 16-നായിരുന്നു സങ്കടകരമായ വാർത്ത വളരെ വേദനയോടുകൂടി വളരെ ലൈറ്റായി മറുനാടൻ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്. ഏതാണ്ട് 10 ലക്ഷത്തിലധികം പേർ യൂട്യൂബിൽ മാത്രം ആ വീഡിയോ കണ്ടു. ആ വീഡിയോയ്ക്ക് താഴെ എന്നെ തെറി വിളിക്കാൻ ആയിരക്കണക്കിന് മമ്മൂട്ടി ഫാൻസ് എത്തി. മറുനാടൻ വാ തുറന്നാൽ വ്യാജം മാത്രമേ പറയൂ, ആ നുണക്കഥകളിൽ ഒന്ന് മാത്രമാണ് എന്ന് പറഞ്ഞ് അവർ അഴിഞ്ഞാടി. marunadan shajan അന്തരിച്ചു എന്ന് പറഞ്ഞ് അവർ പോസ്റ്റർ ഒട്ടിച്ചു. ഏതോ ഒരുത്തൻ ഈ പോസ്റ്റർ വെച്ച് ചെയ്ത ഒരു വീഡിയോ ഏതാണ്ട് 10 മില്യൺ ആളുകൾ, 1 കോടി ആളുകളാണ് കണ്ടത്. marunadan shajan അന്തരിച്ചു എന്നതായിരുന്നു അവൻ്റെ പ്രസംഗം. അവരൊക്കെ പറഞ്ഞത് മറുനാടൻ വ്യാജ വാർത്തകൾ മാത്രം പറയുന്നു, മറുനാടൻ നുണയെ പറയൂ എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിതെന്ന്. അന്ന് ഞങ്ങൾ പറഞ്ഞു, മറുനാടൻ ഒരിക്കലും നുണ പറയാറില്ല, മറുനാടൻ പറയുന്നതൊക്കെ സത്യമായിരിക്കും. എന്നാൽ അത് കേൾക്കുമ്പോൾ പലർക്കും സത്യമെന്ന് തോന്നുന്നില്ല. കാരണം സത്യം കേട്ട് മലയാളികൾ ശീലിച്ചിട്ടില്ല. മലയാളികൾ പൊതിഞ്ഞു വെച്ച നുണകൾ മാത്രം കേട്ട് ജീവിച്ചവരാണ്. അതുകൊണ്ട് മലയാളികൾക്ക് സത്യം കേൾക്കുമ്പോൾ സങ്കടമുണ്ടാവുമെന്ന്. അൽ മുക്താദിർ എന്ന ഒരു സ്വർണ്ണക്കടയുടെ പേരിൽ ഒരുത്തൻ കോടിക്കണക്കിന് രൂപ പറ്റിച്ച് ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ വഴിയാധാരമാക്കിയിട്ട് കേരളത്തിലെ ഏതെങ്കിലും മാധ്യമങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പരമ്പരാഗത പത്രത്തിലോ ചാനലിലോ വാർത്ത വന്നിട്ടുണ്ടോ? ഇന്നും പണം നഷ്ടപ്പെട്ടവർ അഭയമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഇത്തരത്തിൽ ഒരു മാധ്യമവും എഴുതാത്ത ഒരുപാട് വാർത്തകൾ മറുനാടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വാസ്തവമല്ല എന്ന് തോന്നുന്നത് സത്യം കേട്ട് മലയാളി ശീലിച്ചിട്ടില്ലാത്തതുകൊണ്ടും സത്യം പറഞ്ഞ് പരമ്പരാഗത മാധ്യമങ്ങൾ കഴിവ് തെളിയിച്ചിട്ടില്ലാത്തതുകൊണ്ടുമാണ്.
മമ്മൂട്ടിയുടെ രോഗം ഒട്ടും ഗുരുതരമല്ല. മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, റേഡിയേഷനും കീമോയുമൊക്കെ ആവശ്യമുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ അവസ്ഥ ഗുരുതരമല്ല എന്നായിരുന്നു ഞങ്ങളുടെ റിപ്പോർട്ട്. അതുപോലും സഹിക്കാൻ ചിലർക്ക് സാധിച്ചില്ല. മമ്മൂട്ടി കീമോതെറാപ്പിയും റേഡിയേഷനുമൊക്കെ പൂർത്തിയാക്കി സുഖകരമായ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. കാരണം മമ്മൂട്ടിയുടെ ക്യാൻസർ ബാധ അതിൻ്റെ തുടക്കത്തിലായിരുന്നു. തുടക്കത്തിലുള്ള ക്യാൻസറിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ ഒരു പ്രയാസവുമില്ല. ചെന്നൈയിലായിരുന്നു മമ്മൂട്ടിയുടെ ചികിത്സയും വിശ്രമവും. ഇപ്പോൾ മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വന്നിരിക്കുന്നു എന്ന് മമ്മൂട്ടിയുടെ അടുത്ത ആളുകൾ പറയുമ്പോൾ നമ്മളെല്ലാവരും ആശ്വസിക്കണം, സന്തോഷിക്കണം. കൂട്ടത്തിൽ ഒരു കാര്യം മാത്രം, മറുനാടൻ പറഞ്ഞത് വ്യാജമല്ല, മറുനാടൻ അന്തരിച്ചിട്ടില്ല, മറുനാടനെ ബലി കൊടുക്കേണ്ടതില്ല, മറുനാടൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് അന്ന് വൃത്തികേട് പറഞ്ഞവർ അംഗീകരിക്കണം. പ്രിയപ്പെട്ട മമ്മൂക്കായ്ക്ക് ദീർഘായുസുണ്ടാവട്ടെ. ഇനിയും നല്ല സിനിമകളിലൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.